ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മൾ എൻ്റെ മാഷ് എന്ന കഥ വീണ്ടും കേട്ടു തുടങ്ങുകയാണ്. നമ്മുടെ ആമിയുടെയും മഹിയുടെയും കഥ. ആമിയുടെ ചിന്തകളിലൂടെയാണ് കഥ മുന്നോട്ട് നടക്കുന്നത്. ആ കഥ എൻ്റെയല്ല, ഞാനല്ല ആ കഥാപാത്രം. Do you know? അപ്പം നമുക്ക് കഥ കേട്ട് തുടങ്ങാം. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ. മാഷെ, നമുക്ക് സിനിമയ്ക്ക് പോയാലോ? മാഷ് തല കുലുക്കി. ഇനിയിപ്പോൾ സിനിമ കാണുമോ? നോക്കാം വാ. മാഷിൻ്റെ കയ്യിൽ പിടിച്ച് ഞാൻ ലേസ് തീറ്റിയൊക്കെ നിർത്തി മാഷിൻ്റെ ഒപ്പം നടന്നു. മറൈൻ ഡ്രൈവിൽ നിന്ന് ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് നേരെ സിനിമ തിയേറ്ററിലേക്ക്. അവിടെ ചെന്നപ്പോൾ ഭാഗ്യം ഷോയുണ്ട്. ഞാൻ മാഷിൻ്റെ കൈവിട്ട് അവിടെയൊക്കെ ഒന്ന് കറങ്ങി നടന്നു. ഷോ തുടങ്ങാൻ കുറച്ച് സമയമുണ്ടേ. ഈ കറങ്ങി നടക്കലിൻ്റെ മെയിൻ ഉദ്ദേശം ഒരു ബാത്റൂം കണ്ടുപിടിക്കണം. മാഷിന് പെട്ടെന്ന് കാര്യം കത്തി. മാഷ് ഞാൻ പറയാതെ എന്നെ കൊണ്ടുപോയി ബാത്റൂം കാണിച്ചു തന്നു. ഞാൻ മാഷിനെ നോക്കി ഒരു ഓഞ്ഞ ചിരിയും പാസാക്കി അകത്തേക്ക്. പെട്ടെന്ന് മാഷിനെ തിരിച്ചു വിളിച്ചു. ഞാൻ തിരിഞ്ഞു നിന്നു. നീ ബാഗൊക്കെ കൊണ്ട് എങ്ങോട്ടാ? അത് ശരിയാണ്. ഞാനതൊക്കെ മാഷിനെ ഏൽപ്പിച്ച് ബാത്റൂമിൽ പോയി. ഹോ, ഭയാനകം ബീഭത്സം, ബാക്കി ഞാൻ പറയുന്നില്ല. അത്ര ഭീകരമാണ് ബാത്റൂം. ഇതാണ് പുറത്തിറങ്ങിയാൽ ബാത്റൂമിൽ പോകാൻ മടിക്കുന്ന പ്രധാന കാരണം. അപ്പോഴേക്കും ഷോ തുടങ്ങാൻ സമയമായി. മാഷിനെ മനസ്സറിഞ്ഞ് 2 കുപ്പി പെപ്സിയും കുറേ കപ്പലണ്ടിയും പോപ്കോണും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ആഹാ, എനിക്കത് കണ്ടപ്പോഴേ സന്തോഷമായി. ഷോ തുടങ്ങി കുറച്ച് കഴിഞ്ഞതേ ഉള്ളൂ, ഞാനങ്ങ് തീറ്റി തുടങ്ങി. മാഷെന്നെ ഒന്ന് നോക്കി എന്നിട്ട് പതുക്കെ എന്നെ ചെവിക്കരികിലേക്ക് മുഖം അടുപ്പിച്ച് പിന്നെ പതുക്കെ ചോദിച്ചു, നിൻ്റെ വയറ്റിൽ കോഴിക്കുഞ്ഞു വല്ലതുണ്ടോ? ഇല്ല, ഞാൻ ലാഘവത്തോട് പറഞ്ഞു. മാഷിൻ്റെ കുഞ്ഞാണുള്ളത്. മാഷ് ഞെട്ടി. അല്ല, എൻ്റെ അടുത്താ കളി, പിന്നല്ല. ഞാൻ കണ്ടു മാഷെന്നെ നോക്കുന്നത്. എവിടെ? ഞാനതൊന്നും മൈൻഡ് ചെയ്യാതെ തീറ്റി നടത്തിക്കൊണ്ടേയിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് മാഷിൻ്റെ ഒരു ഓഞ്ഞ ചോദ്യം. ശരിയല്ല, നിങ്ങൾ പറ, അല്ലെങ്കിൽ ഈ മാഷിനോട് നിങ്ങൾ തന്നെ പറ കുറച്ച് റൊമാൻറ്റിക് ആവാൻ, അല്ലെങ്കിൽ ഞാനിവിടെ തിന്ന് നിന്ന് സത്യമായിട്ട് മരിക്കത്തേ ഉള്ളൂ. ഓഹ്, എന്തെല്ലാം മോഹങ്ങളും സ്വപ്നങ്ങളുമായിട്ട് ഈ മാഷിനെ കാണാൻ വന്നതാണ്. എന്നിട്ട് ഈ മാഷുണ്ടല്ലോ ഒട്ടും റൊമാൻറ്റിക് അല്ലെന്നേ, ഒരു മൂരാച്ചി മാഷാണെന്നേ. നിങ്ങളൊന്ന് പറയും ഈ മാഷിനോട് കുറച്ച് റൊമാൻറ്റിക് ആവാൻ. സിനിമയിലെ റൊമാൻസൊക്കെ കണ്ടപ്പോൾ എനിക്കും അങ്ങനെയൊക്കെ വേണമെന്ന് തോന്നി. എൻ്റെ ആ സങ്കടമെല്ലാം ഞാൻ പെപ്സി കുടിച്ചും പോപ്കോൺ തിന്ന് തീർത്തു. എങ്ങനെയുണ്ട്? ഇത്രയൊക്കെ പോരെ? ഈ മാഷൊരു മൂരാച്ചി മാഷാണെന്നേ. സങ്കടം വന്ന് ഞാൻ ഉറക്കെ കഴിഞ്ഞാൽ മാഷിന് വഴക്ക് പറഞ്ഞെന്നേ. ഓഹ്, ഇതെന്തൊരു സാധനം, ഇതിനെ വാങ്ങണ്ടായിരുന്നു അല്ലേ? അല്ല, വാങ്ങണ്ട എന്ന് ഞാൻ പറഞ്ഞതേ പ്രണയിക്കണ്ടായിരുന്നു എന്നാ. ആരും തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്ക് എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചാലെന്താ? രണ്ട് ഉമ്മ തന്നാലെന്താ? മാനൊഴിഞ്ഞു വീഴുവോ? ഇവിടെയാകുമ്പോൾ ആരും കാണില്ലല്ലോ, ചുറ്റും ഇരുട്ടല്ലേ. തട്ടത്തിൻ മറയത്തിൻ പറയുന്നത് പോലെ ചുറ്റുമുള്ള ഒന്നും കാണണ്ടാന്നേ. ഞാനും എൻ്റെ മാഷ് മാത്രമല്ലേ ഉള്ളൂ. ഓഹ്, എന്തൊക്കെ സ്വപ്നങ്ങളായിട്ട് വന്നതാ. ഈ മൂരാച്ചി മാഷൊക്കെ തുലച്ചു. ഞാനെൻ്റെ സങ്കടമെല്ലാം തിന്ന് നിന്ന് തീർത്ത് കളയുക. അപ്പോഴാണ് പ്രതീക്ഷിക്കാതെ മാഷെന്നെ നോക്കുന്നത് ഞാൻ കണ്ടത്. ഞാൻ പ്രതീക്ഷയോടെ മാഷിനെ ഒന്ന് നോക്കി. ഓ, ഒന്നുമില്ല, ഇങ്ങനെ വെറുതെ എന്നെ നോക്കിയതാ. ഞാൻ സിനിമയിൽ എൻ്റെ ശ്രദ്ധ അതിലേക്ക് കേന്ദ്രീകരിച്ചു. അതെങ്കിലും നടക്കട്ടെ.
സിനിമ കണ്ട് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വിശക്കുന്നു, നല്ല ബിരിയാണി കഴിച്ചാലോ? മാഷെന്നെ അന്തം വിട്ടെന്ന് നോക്കി. അപ്പോൾ ഇവൾ ഈ തിയേറ്ററിൽ നിന്ന് ഇത്രയും നേരം ചെയ്തുകൊണ്ടിരുന്ന ഇതൊന്നും അല്ലേ എന്ന മട്ടിൽ ഞാൻ മൈൻഡ് ചെയ്യാനേ പോയില്ല. അപ്പോഴാണ് എൻ്റെ കൂടെ പണ്ട് കോളേജിൽ പഠിച്ച കിരണിനെ കാണുന്നത്. ഞാൻ ഓടി അവൻ്റെ അടുത്തേക്ക് പോയി. അവനാണെങ്കിൽ എന്നെ കണ്ണി വെച്ച് മാത്രം അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇടയ്ക്ക് അവൻ എൻ്റെ കയ്യിലൊന്ന് പിടിച്ചു. അതോടെ മാഷിൻ്റെ സ്വഭാവം മാറി. ഞാൻ നോക്കുമ്പോൾ കലിപ്പ് മുടോൺ ചെയ്ത് നിൽക്കുന്ന മാഷ്. ഞാൻ ഓടിപ്പോയി മാഷിനെ അങ്ങ് ചേർത്ത് പിടിച്ചു. എന്നിട്ട് അവനോട് പറഞ്ഞേ, ഇതെൻ്റെ മാഷ്, എൻ്റെ മാത്രം മാഷ്, എൻ്റെ ചക്കര മാഷ്. കിട്ടിയ ചാൻസ് ഇച്ചിരി റൊമാൻസ് ആകാൻ നോക്കാന്ന് വെച്ചു. അല്ല, നിങ്ങൾക്കാർക്കെങ്കിലും വല്ല പ്രതിഷേധമുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്കിപ്പോൾ പുല്ലാണെന്നേ. അപ്പം ടാറ്റ, ബൈ ബൈ, ഓക്കെ.